വിഷമിഷയ്ക്ക് സ്തുതിയായിരിക്കട്ടെ പുറപ്പാടിൻ്റെ പുസ്തകം എട്ടാം ആയാലും തവളകൾ വ്യാപിക്കുന്നു കർത്താവ് മോശയോടല്ലി ചെയ്തു പറപോയുടെ അടുക്കൽ ചെന്ന് പറയുക കർത്താവ് കൽപ്പിക്കുന്നു എന്നെ ആരാധിക്കാനായി എൻ്റെ ജനത്തെ വിട്ടയക്കുക അവരെ വിട്ടയക്കാൻ നീ വിസമ്മതിച്ച തവളകളെ അയച്ച് ഞാൻ നിൻ്റെ രാജ്യത്തെ പീഡിപ്പിക്കും നദിയിൽ തവളകൾ പെരുകും നിൻ്റെ മന്ദിരത്തിലും ശയനമുറിയിലും കിടക്കയിലും നിൻ്റെ സേവ നിൻ്റെയും സേവകരുടെയും ജനങ്ങളുടെയും ഭവനങ്ങളിലും അടുപ്പുകളിലും മാവ് കുഴയ്ക്കുന്ന പാത്രങ്ങളിലും അവ കയറി പറ്റും നിന്റെയും ജനത്തിൻറെയും സേവകരുടെയും മേൽ അവ വന്നു കയറും കർത്താവ് മോശയോട് കൽപ്പിച്ചു അഹ്റോനോട് പറയുക നിന്റെ വടി കയ്യിലെടുത്ത് നദികളുടെയും തോടുകളുടെയും കുളങ്ങളുടെയും മേൽനീട്ടി ഈജിപ്ത് മുഴുവൻ തവളകളെ കൊണ്ട് നിറയ്ക്കുക അഹ്റോൻ ഈജിപ്തിലെ ജലാശയങ്ങളുടെ മേൽ കൈനീട്ടി തവളകളെ കൊണ്ട് ഈജിപ്ത് ദേശം മുഴുവൻ നിറഞ്ഞു മന്ത്രവാദികളും തങ്ങളുടെ മാന്ത്രിക വിദ്യയാൽ ഈജിപ്തിലേക്ക് തവളകളെ വരുത്തി അനന്തരം ഫർവ് മോശയും അഹ്റോനെയും വിളിച്ചു വരുത്തി പറഞ്ഞു എന്നി നിന്നും എൻ്റെ ജലത്തിൽ നിന്നും തവളകളെ അകറ്റിക്കളയുന്നതിന് കർത്താവിനോട് നിങ്ങൾ അപേക്ഷിക്കുക കർത്താവിന് ബലിയർപ്പിക്കാനായി ജനത്തെ ഞാൻ വിട്ടയക്കാം മോശപ്പറവയോട് പറഞ്ഞു തബളകളിൽ നിന്ന് നിന്ന് നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്നും അകറ്റി നദിയിൽ മാത്രം ഒതുക്കി നിർത്തുന്നതിനായി നിനക്കും സേവകർക്കും ജനത്തിനും വേണ്ടി ഞാൻ എപ്പോഴാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് അറിയിക്കുക പറവ പറഞ്ഞു നാളെ മോശ തുടർന്നു അങ്ങനെയാകട്ടെ ഞങ്ങളുടെ ദൈവമായ കർത്താവിന് തുല്യനായി മറ്റാരും അങ്ങനെ നീ ഗ്രഹിക്കും തവളകൾ നിങ്ങൾ നിന്നും വീടുകളിൽ നിന്നും സേവകരിൽ നിന്നും ജനത്തിൽ നിന്നും അകന്ന് നദിയിൽ മാത്രം ഒതുങ്ങി നിൽക്കും മോശയ്ക്കും അഹ്റോനും ഫറുവോയുടെ അടുത്ത് നിന്ന് പോയി തവളകളെക്കുറിച്ച് താൻ ഫറോയോട് പറഞ്ഞതുപോലെ മോശ കർത്താവിനോട് അപേക്ഷിച്ചു മോശ അപേക്ഷിച്ചതുപോലെ കർത്താവ് പ്രവർത്തിച്ചു വീടുകളിലും അങ്കണങ്ങളിലും വയലിലും ഉണ്ടായിരുന്ന തവളകൾ ചത്തൊടുങ്ങി അവർ അവയെ വലിയ കൂനകളായി കൂട്ടി നാട്ടിൽ ദുർഗന്ധം വ്യാപിച്ചു സൈന്യം ലഭിച്ചെന്ന് കണ്ടപ്പോൾ കർത്താവ് പറഞ്ഞതുപോലെ ഫർഗോയുടെ ഹൃദയം കഠിനമായി അവൻ അവരുടെ വാക്കു സർദ്ധിച്ചില്ല പേൻ പെരുകുന്നു കർത്താവ് മോശയോട് പറഞ്ഞു നീ അഹ്റോനോട് പറയുക നിന്റെ വടി വടികൊണ്ട് നിലത്തെ പൂഴിയിലടിക്കുക അത് പേനായി തീർന്ന് ഈജിപ്ത് മുഴുവൻ വ്യാപിക്കും അവൻ അപ്രകാരം ചെയ്തു അഹ്റോൻ വടിയെടുത്ത് കൈനീട്ടി നിലത്തെ പൂഴിയിലടിച്ചു ഉടനെ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മേൽ പേൻ നിറഞ്ഞു ഈജിപ്തിലെ പൂഴി മുഴുവൻ തീർന്നു മന്ത്രവാദികളും തങ്ങളുടെ മാന്ത്രിക വിദ്യയാൽ പേൻ പുറപ്പെടുവിക്കാൻ ശ്രമിച്ചു എന്നാൽ സാധിച്ചില്ല മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മേൽ പേൻ നിറഞ്ഞു നിന്നു അപ്പോൾ ൾ പർവോയോട് പറഞ്ഞു ഇവിടെ ദൈവക്കാരം പ്രവർത്തിക്കുന്നു എങ്കിലും കർത്താവ് മുൻകൂട്ടി അറിയിച്ചതുപോലെ പർവോ കഠിനഹൃദയനായി നിലകൊണ്ടു അവൻ അവരുടെ വാക്കു ശ്രദ്ധിച്ചില്ല ഈച്ചകൾ വർദ്ധിക്കുന്നു കർത്താവ് മോശല് ചെയ്തു നീ അത് രാവിലെ എഴുന്നേറ്റ് പർവോ നദിയിലേക്ക് വരുമ്പോൾ അവൻ്റെ വഴിയിൽ കാത്തുനിന്ന് അവനോട് പറയണം കർത്താവ് ഈ പ്രകാരം പറയുന്നു എന്നെ ആരാധിക്കാനായി എൻ്റെ ജനത്തെ വിട്ടയക്കുക എൻ്റെ ജനത്തെ വിട്ടയക്കാത്ത പക്ഷം നിൻ്റെയും സേവകരുടെയും ജനത്തിൻ്റെയും മേൽ ഞാൻ ഈച്ചകളെ അയക്കും അങ്ങനെ ഈജിപ്തുകാരുടെ ഭവനങ്ങൾ ഈച്ചകളെ കൊണ്ട് നിറയും അവർ നിൽക്കുന്ന സ്ഥലം പോലും ഈച്ചക്കൂട്ടങ്ങൾ പൊതിയും എന്നാൽ എൻ്റെ ജനം വസിക്കുന്ന ഗോഷൻ പ്രദേശത്തെ ഞാൻ ഒഴിച്ചു നിർത്തും അവിടെ ഈച്ചകൾ ഈച്ചകളുണ്ടായിരിക്കില്ല അങ്ങനെ ഭൂമിയിൽ ഞാനാണ് കർത്താവ് എന്ന് നീഗ്രഹിക്കും എൻ്റെ ജനത്തെ നിൻ്റെ ജനത്തിൽ നിന്ന് ഞാൻ വേർതിരിക്കും ഈ അടയാളം നാളെ തന്നെ കാണപ്പെടും കർത്താവ് അപ്രകാരം പ്രവർത്തിച്ചു ഫർഗോയുടെയും സേവകരുടെയും ഭവനങ്ങൾ മാത്രമല്ല ഈജിപ്ത് രാജ്യം മുഴുവൻ ഈച്ചകളുടെ കൂട്ടം കൊണ്ട് നിറഞ്ഞു ഈച്ചകൾ മൂലം നാട് നശിക്കു നശിച്ചു തുടങ്ങി അപ്പോൾ പറവോ മോശയെയും അക്രോനെയും വിളിച്ചു പറഞ്ഞു നിങ്ങൾ പോയി ഈ രാജ്യത്തിനുള്ളിൽ എവിടെയെങ്കിലും നിങ്ങളുടെ ദൈവത്തിന് ബലിയർപ്പിച്ചു കൊള്ളുവിൻ മോശ പറഞ്ഞു അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല കാരണം ഈജിപ്തുകാർക്ക് അരോചകമായ വസ്തുക്കളാണ് ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ഞങ്ങൾ ബലിയർപ്പിക്കുന്നത് തങ്ങൾക്ക് അരോചകമായ വസ്തുക്കൾ അവർക്കാണെങ്കിൽ ബലിയർപ്പിക്കുകയാണെങ്കിൽ അവർ ഞങ്ങളെ കല്ലെറിയുകയില്ലേ കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് ഞങ്ങൾ മൂന്ന് ദിവസത്തെ യാത്ര മരുഭൂമിയിൽ വെച്ച് ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ബലിയർപ്പിക്കട്ടെ അപ്പോൾ പർവ്വ പറഞ്ഞു നിങ്ങളുടെ ദൈവമായ കർത്താവിന് മരുഭൂമി ബലിയർപ്പിക്കുവാൻ ഞാൻ നിങ്ങളെ വിട്ടയക്കാം എന്നാൽ നിങ്ങൾ വളരെ അകലെ പോകരുത് എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയും വേണം മോശ പർവ്വയോട് പറഞ്ഞു ഞാൻ ഉടനെ നിന്നെ വിട്ടു പോകുകയാണ് പറവോയിൽ നിന്നും സേവകരിൽ നിന്നും ജനത്തിൽ നിന്നും ഈച്ചകൾ നാളെ തന്നെ അകന്നു പോക പോകണമെന്ന് ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കും കർത്താവിനെ ബലിയർപ്പിക്കാൻ വേണ്ടി ജനങ്ങളെ വിട്ടയക്കാതെ വീണ്ടും വഞ്ചനാപരമായി പെരുമാറാതിരുന്നാൽ മതി മോശ പറവോയുടെ അടുക്കൽ നിന്ന് പോയി കർത്താവിനോട് പ്രാർത്ഥിച്ചു കർത്താവ് മോശയുടെ അനുസരിച്ച് പ്രവർത്തിച്ചു പറവോയിൽ നിന്നും സേവകരിൽ നിന്നും ജനത്തിൽ നിന്നും ഈച്ചകളെ അകറ്റി ഒന്നുപോലും അവശേഷിച്ചില്ല എന്നാൽ പറവോ ഈ പ്രാവശ്യവും ഹൃദയം കഠിനമാക്കി അവൻ जनता विट